മാനവകുലത്തെ രക്ഷിക്കാൻ ദൈവമായിരുന്നിട്ടും അവിടുത്തോടുള്ള സമാനത മുറുകെ പിടിക്കേണ്ടത് കാര്യമായി പരിഗണിക്കാതെ സ്വയം ശൂന്യവൽക്കരിച്ച് ഒരു പുൽക്കൂട്ടിൽ പിറന്ന് മാനവകുലത്തെ രക്ഷിക്കുന്നതിനു വേണ്ടി ദൈവത്തിൻ്റെ അപരിമേയമായ പദ്ധതിയോട് സഹകരിക്കുന്ന ഈശോമിശിഹായുടെ ജനനത്തിൻ്റെ അത്യുദാരമായ ഓർമ്മയാണ് തിരുപ്പിറവി. യോഹന്നാൻ സുവിശേഷകൻ ഈശോയുടെ ഭൂമിയിലേക്കുള്ള യാത്രയെ എത്ര മനോഹരമായിട്ടാണ് നിർവചിക്കുന്നത്. തന്നിൽ വിശ്വസിക്കുന്ന ഏവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ഏകജാതനെ നൽകുവാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. പിതാവായ ദൈവം പുത്രനായ മിശിഹായെ ഭൂമിയിലേക്ക് അയച്ചത് യൗസേപ്പ് പിതാവിൻ്റെയും പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെയും കൈകളിലേക്ക് പ്രിയ പുത്രനെ നൽകിയതിൻ്റെ ഉദ്ദേശശുദ്ധി യോഹന്നാൻ സുവിശേഷകൻ മനോഹരമായി വിവരിക്കുന്നു. ലോകത്തെ ശിക്ഷയ്ക്ക് വിധിക്കാനല്ല, പ്രത്യുത അവൻ വഴി ലോകം മുഴുവൻ രക്ഷ പ്രാപിക്കുന്നതിന് വേണ്ടിയാണ് അവൻ ഭൂമിയിലേക്ക് വന്നത് എന്നുള്ളതാണ് യോഹന്നാന്റെ ഭാഷ്യം. തിരുപ്പിറവിയെക്കുറിച്ചുള്ള ധ്യാനങ്ങളിലും വിചാരങ്ങളിലും ഹൃദയത്തിൽ സൂക്ഷിക്കാൻ ദൈവം ആഗ്രഹിക്കുന്ന പരിശുദ്ധാത്മാവ് പറഞ്ഞു നൽകുന്ന മനോഹരമായ ഒരു ഓർമ്മപ്പെടുത്തലാണിത്. നമ്മെ രക്ഷിക്കുന്നതിന് വേണ്ടി സ്വർഗം വിട്ട് ഭൂമിയിലേക്ക് യാത്രയായി സ്വയം ശൂന്യവൽക്കരിച്ച ഈശോയെ പുൽക്കൂട്ടിൽ നമുക്ക് കണ്ടെത്താം. ഈശോയുടെ ജീവിതത്തിന്റെ ഉദ്ദേശം മുഴുവൻ സുവിശേഷങ്ങളിൽ പലയാവർത്തി നമ്മൾ കാണുന്നുണ്ട്. ഞാൻ വന്നിരിക്കുന്നത് പാപികളെ രക്ഷിക്കാനാണ് എന്ന് അവിടുന്ന് എത്രയോ ആവർത്തി ആവർത്തിച്ച് പറഞ്ഞിരിക്കുന്നതായി സുവിശേഷകന്മാർ സാക്ഷ്യപ്പെടുത്തുന്നു. നഷ്ടപ്പെട്ടു പോയതിനെ അന്വേഷിച്ച് കണ്ടെത്താനും അതിനെ രക്ഷിക്കാനുമാണ് ഞാൻ വന്നത് എന്ന് സക്കേവൂസിന്റെ വീട്ടിൽ വെച്ച് ഈശോ പറഞ്ഞതിനെ നാം ഓർമ്മിക്കുന്നു. ഞാൻ നിങ്ങളെ രക്ഷിക്കാനാണ് ഈ ഭൂമിയിലേക്ക് മനുഷ്യനായി പിറന്നത് എന്ന് മാത്രമാണ് പുൽക്കൂട്ടിലെ ഉണ്ണീശോ മനുഷ്യാവതാര രഹസ്യങ്ങൾ ധ്യാനിക്കുന്ന ഓരോരുത്തരോടും എന്നും പറയുന്നത്. ഇന്നും ഈശോ അത് തന്നെ പറയുന്നു. ഈശോ യോഹന്നാന്റെ സുവിശേഷത്തിൽ ശിഷ്യന്മാരെ സന്ദർശിക്കുമ്പോൾ പറയുന്ന മറ്റു മനോഹരമായ ഒരു വാക്യമുണ്ട്. പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നു. മനുഷ്യാവതാര രഹസ്യങ്ങൾ, രക്ഷാകരമായ രഹസ്യങ്ങൾ ധ്യാനിക്കുന്നവരുടെ കടമയും ഉത്തരവാദിത്തവും ഈശോ വ്യക്തമാക്കുന്നുണ്ട്. എന്നെ പിതാവ് അയച്ചത് രക്ഷയ്ക്ക് കാരണമാകുന്ന അടയാളങ്ങളോട് കൂടിയാണ് എങ്കിൽ നിങ്ങൾ ഓരോരുത്തരും അയക്കപ്പെടുന്നതും അയക്കപ്പെടേണ്ടതും മറ്റുള്ളവന്റെ രക്ഷയ്ക്ക് വേണ്ടിയാണ് എന്നുള്ളതാണ് പുൽക്കൂട് നൽകുന്ന സന്ദേശം.
ഭൂമിയെ സന്ദർശിക്കാൻ ഭൂമിയിലേക്ക് യാത്ര നടത്തിയ മിശിഹാ തമ്പുരാൻ യാത്രകളിലേക്ക് നമ്മെ വിളിക്കുന്നു. എത്രയോ യാത്രകളിൽ ഏർപ്പെടുന്നവരാണ് നമ്മൾ. നമ്മുടെ യാത്രകളിൽ ഈശോയെ വഹിക്കുന്നവരാകുന്നുണ്ടോ എന്നുള്ളതാണ് നമ്മൾ എളിമയോടും സ്നേഹത്തോടും കൂടി പുൽക്കൂടിനെ ധ്യാനിച്ച് മനസ്സിലാക്കേണ്ടതും ചിന്തിക്കേണ്ടതും സ്വന്തം ജീവിതത്തെ, ആത്മീയ ജീവിതത്തെ പുനഃപരിശോധന നടത്തേണ്ടതും. പിതാവായ ദൈവം ഏൽപ്പിച്ച മുഴുവൻ ദൗത്യങ്ങളും പിതാവിനോട് സഹകരിച്ച് അനുസരണത്തിൻ്റെ സ്നേഹസുകൃതം കൊണ്ട് ഈശോ പൂർത്തിയാക്കിയതുപോലെ ജീവിതത്തിലെ ഓരോ നിമിഷങ്ങളെയും പിതാവിൻ്റെ ഹിതത്തിന് വിധേയപ്പെടുത്തിയതുപോലെ അവസാനത്തെ കുരിശുമരണത്തിലെ അവസാന തുള്ളി രക്തത്തോളം അനുസരണമെന്ന സുകൃതം കൊണ്ട് ജീവിതത്തെ അടയാളപ്പെടുത്തിയതുപോലെ പുൽക്കൂട്ടിൽ ഉണ്ണീശോ നമ്മെയും ഓർമ്മിപ്പിക്കുന്നത് പിതാവിൻ്റെ ഹിതത്തോട് സഹകരിക്കുന്നവരാകാനും അനുദിന യാത്രകളിൽ ഉണ്ണീശോയെയും ഈശോയുടെ മൂല്യങ്ങളെയും സുവിശേഷത്തിൻ്റെ നന്മകളെയും പകരുന്നവരാകാനുമാണ്. പിതാവ് എന്നെ അയച്ചതുപോലെ ഞാനും നിങ്ങളെ അയക്കുന്നുവെന്ന് ഓർമ്മപ്പെടുത്തുന്ന ഈശോ ഭൂമിയിലേക്ക് അവിടുന്ന് യാത്ര ചെയ്ത് ഭൂമിയെ മുഴുവൻ, ലോകത്തെ മുഴുവൻ രക്ഷിക്കാൻ ആഗ്രഹിച്ചതുപോലെ നാം ഓരോരുത്തരുടെയും യാത്രകളിൽ ഈശോയുടെ സ്നേഹ സാന്നിധ്യമായി മാറാനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി, നമ്മുടെ യാത്രകൾ ഈശോയുടെ സാന്നിധ്യത്താൽ അനുഗ്രഹിക്കപ്പെടാനുള്ള വലിയ കൃപയ്ക്ക് വേണ്ടി പരിശുദ്ധ അമ്മയും യൗസേപ്പ് പിതാവും നടത്തിയ യാത്രകളിൽ ഉണ്ണിമിശിഹായെ അവരിരുവരും ഹൃദയത്തോടും മനസ്സിനോടും തങ്ങളുടെ ജീവിതത്തോടും ചേർത്ത് വെച്ചതുപോലെ ഈശോയെയും ഈശോയുടെ മൂല്യങ്ങളെയും നമ്മുടെ എല്ലാ യാത്രകളിലും ചേർത്ത് പിടിക്കാനും അനേകർക്ക് രക്ഷയുടെ ദൂതായി മാറാനുമുള്ള വലിയ ജീവിത നിയോഗം ഏറ്റെടുക്കുന്നതിന് വേണ്ടിയുള്ള ആഗ്രഹങ്ങൾ സമർപ്പിച്ച് ഈ തിരുപ്പിറവിയുടെ വലിയ ആഘോഷത്തിനായി ആത്മീയമായി നമുക്കൊരുങ്ങാം. ഉണ്ണിമിശിഹ അനുഗ്രഹിക്കട്ടെ.